ഗായ്സ്, PSCയിൽ അഡ്വൈസ് കൈ കിട്ടിയെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പ്രൈവറ്റിൽ OFFER LETTER mail വരുന്നത്. അപ്പോൾ ഓഫർ ലെറ്ററിൻ്റെ മെയിൽ വന്നിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയൊക്കെയോ ചെയ്യാനുണ്ട്. ബോണ്ട്, ഇൻഡെംനിറ്റി ബോണ്ട്, PCC, പിന്നെ ഇത്രയും കാലമുള്ള education certificate complete, PAN card, Aadhaar card, voter ID, അങ്ങനെ എല്ലാത്തിൻ്റെയും കോപ്പി വേണമെന്നാണ് അതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് ഓടണം. ഇത്രയും ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത് ഡ്രസ്സ് എടുക്കാനാണ്. നേരെ ചെന്ന് അഡ്നോക്സിൻ്റെ ഷോപ്പിൽ കയറി. അവിടെയാണെങ്കിൽ കണ്ടമാനം കളക്ഷൻ ഉണ്ട്. അത് ഇത് രണ്ടെണ്ണം ഞാൻ കണ്ണും പൂട്ടി സെലക്ട് ചെയ്തു. ഞാൻ ആദ്യം സെലക്ട് ചെയ്തത് ഈ യൂണിയൻ കളറാണ്. കണ്ടപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നി. ഓൾറെഡി എൻ്റെ അടുത്ത് ഈ കളർ ഉണ്ടായിരുന്നു, പക്ഷേ സൈസ് കുറച്ച് വലുതായിരുന്നു. ഞാൻ എപ്പോഴും ഒരു XL സൈസാണ് എടുക്കൽ, ബോഡി ഫിറ്റ് എടുക്കലില്ല. ഇതിപ്പോൾ ഇൻസൈഡ് ചെയ്യണമെങ്കിൽ അത്ര സൈസ് പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ പ്രിഫർ ചെയ്തത്. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് ഈ കളറാണ്. പക്ഷേ എനിക്ക് ആദ്യത്തെയാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് അത് തന്നെ സെലക്ട് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് പുറത്ത് ഭയങ്കര ബഹളമാണ്, കാരണം പ്രിയങ്ക ഗാന്ധി വരുന്നുണ്ട്. എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഇനി ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാരൊക്കെ ഫുൾ ആഘോഷ പരിപാടിയാണ്. ആ വണ്ടിയിലിരിക്കുന്ന മൊത്തം മാധ്യമപ്രവർത്തകരാണ്. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് ഒരേ വിളി, ഇനിയിപ്പോൾ ഞാനങ്ങ് എറണാകുളം പോയിട്ട് തിരിച്ച് വന്നില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട്. വീട്ടിൽ എന്നെ കൂടാണ്ട് കുറച്ച് ഒറിജിനൽ വാഴകൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിനൊക്കെ വളമിടണം. ഞാൻ പോയാൽ പിന്നെ വേറെ ആരും എടുക്കാനില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ എന്നെ കൊണ്ട് എല്ലാം മേടിപ്പിച്ച്. എൻ്റെ ജോലിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വളം വീട്ടിലെത്തിക്കലായതുകൊണ്ട് ഞാൻ ആദ്യം ആ പരിപാടി കംപ്ലീറ്റ് ചെയ്തു. ഈ കാണുന്നതാണ് PCC. This is to certify that as on ആ ഡേറ്റ്. പിന്നെ no criminal case is pending against Ajith Antony. ആദ്യമായിട്ടാണ് എനിക്കൊരു PCC certificate ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നത്. അപ്പോൾ സത്യത്തിൽ ഞാൻ വിചാരിച്ചത് ഒരു ഫോം വാങ്ങി പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അവർ തരുമെന്നാണ്, പ്രത്യേകിച്ച് ഇനി ചിലവൊന്നുമില്ല എന്നാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലണ്ട, നമുക്ക് ജനസേവാ കേന്ദ്രം അല്ലെങ്കിൽ അക്ഷയ വഴി ഇതിന് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇതിന് ഏകദേശം 770 730 അങ്ങനെയെങ്ങാണ്ട് ചിലവുണ്ട്. ഫ്രീ ആണെന്നാണ് ഞാൻ ഇത്രയും കാലം വിചാരിച്ചത്, പക്ഷേ ഇത്രയും പൈസ ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ 500-ൻ്റെ മുദ്ര പേപ്പറിൽ ഇൻഡെംനിറ്റി ബോണ്ട്. ഈ ഇൻഡെംനിറ്റി ബോണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് നോട്ടറി വക്കീലിനെ വെച്ചിട്ടാണ്. ഈ നോട്ടറി വക്കീലിൻ്റെ അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അവരുടെ ഫീയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. മാനന്തവാടി എന്നോട് പറഞ്ഞത് നോട്ടറി വക്കീലിന് ഏകദേശം ഒരു 800 ആയിരുന്നു, ഏകദേശം അത്ര ചിലവ് വരുന്നതാണ് ഇത് ക്രിയേറ്റ് ചെയ്ത് തരുന്നതിന്. ഞാൻ കൽപ്പറ്റയാണ് പോയത്. കൽപ്പറ്റ വേറെ ആവശ്യത്തിന് പോയപ്പോൾ അതങ്ങ് ചെയ്തതാണ്. കൽപ്പറ്റ ഒരുപാട് നോട്ടറി വക്കീലന്മാരുണ്ട്, അവിടെ നിന്നാണ് ഞാൻ ചെയ്തത്. പക്ഷേ എൻ്റെ അടുത്ത് 1000 മേടിച്ചു. ശരിക്കും എക്സാക്ട്ലി ഇതിൻ്റെ ഫീ എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല. പലരും പല റേഞ്ചിലാണ് മേടിക്കുന്നത്. ചിലരോട് 1200 മേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ നമുക്കറിയാത്ത സംഗതികളാണ്. ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിൻ്റെയും കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം വിഷയം എന്താ വെച്ചാൽ ഇത്രയും കാലം വർക്ക് ഫ്രം ഹോം ആയിരുന്നു. പാർട്ട് ടൈം ആയാലും വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്തിട്ട് ഇപ്പോൾ ട്രെയിനിങ്ങിനായാലും എറണാകുളം പോകാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മടി. പിന്നെ പഠിത്തവും കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ രാവിലെ തന്നെ ഇപ്പോഴുള്ളൂ, അതിൽ കൂടുതലൊന്നും ഇരിക്കില്ല. ബാക്കി ടൈമിൽ ഏകദേശം എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടാവും. എന്തായാലും ഇൻ്റർവ്യൂവിനെല്ലാം പോയി കിട്ടിയതല്ലേ, എന്തായാലും നനഞ്ഞ് ഇനി കുളിച്ച് കയറാം.